Bigg Boss season ഏഴ് അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ വാശിയേറിയ പോരാട്ടത്തിലാണ് മത്സരാർത്ഥികൾ. ടിക്കറ്റ് ടു ഫിനാലെ മത്സരങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരാൾ ടോപ്പ് ഫൈവിൽ നേരിട്ടെത്തും. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ ഇതുവരെ കണ്ടതിൽ ഏറ്റവും വലിയ പോരാട്ടമാണ് ഹൗസിൽ നടക്കുന്നത്. ഇതുവരെയുള്ള പോരാട്ടത്തിൽ നാല് മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ നൂറയാണ് ഒന്നാം സ്ഥാനത്ത്. ആര്യനേക്കാൾ ഒരു പോയിന്റിനാണ് നൂറ മുന്നിലെത്തിയത്. ഇതിനിടയിൽ മത്സരാർത്ഥികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ വീട്ടിനകത്തുണ്ടായ ഒരു തർക്കമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. നെവിനും ഷാനവാസും തമ്മിലുണ്ടായ തർക്കമാണ് ചർച്ചാ വിഷയം. എന്നാൽ തർക്കം അതിരുവിട്ടതോടെ ഷാനവാസിന് നെഞ്ചുവേദന അനുഭവപ്പെടുകയും തുടർന്ന് കുഴഞ്ഞു വീഴുകയും ചെയ്തു. കിച്ചണിലുണ്ടായ തർക്കത്തിൽ ഷാനവാസും നെവിനും നേർക്കുനേർ വന്നപ്പോഴാണ് സംഭവം. ഇരുവരും പാൽ ബോക്സ് പിടിച്ച് വലിക്കുന്നതും പിന്നാലെ തറയിലേക്ക് വീഴുകയും ചെയ്യുന്ന ഷാനവാസിനെ കാണാം. ഇതോടെ ഷാനവാസിനെ മറ്റ് മത്സരാർത്ഥികൾ സഹായിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഷാനവാസിന്റെ ഡ്രാമയും ഓവർ ആക്ടിങ്ങും ആണ് എന്നാണ് അക്ബറും നെവിനും ആര്യനുമെല്ലാം പറഞ്ഞത്. പിന്നാലെ ബിഗ് ബോസ് ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുകയും ഇവിടെ വെച്ച് വൈദ്യസഹായം നൽകുകയുമായിരുന്നു. തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഈ സമയം മറ്റു മത്സരാർത്ഥികളെ ബിഗ് ബോസ് ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തി ഇക്കാര്യം സഹമത്സരാർത്ഥികളെ അറിയിക്കുകയുമുണ്ടായി. നെവിന് ബിഗ് ബോസിന്റെ മുന്നറിയിപ്പ് ലഭിച്ചു. സ്വന്തം ഇഷ്ടപ്രകാരം ഇവിടെ നിൽക്കാൻ ആവില്ലെന്നും നിയമലംഘനങ്ങൾ ഇവിടെ വച്ചു പൊറുപ്പിക്കില്ലെന്നും ബിഗ് ബോസ് പറഞ്ഞു. ഇത് അവസാന വാണിംഗ് ആണ്. ഇനി ആർക്കെങ്കിലും നേരെ ശാരീരിക ആക്രമണമുണ്ടായാൽ നെവിനെ ഇവിടെ നിന്ന് പുറത്താക്കുമെന്നും ബിഗ് ബോസ് പറഞ്ഞു. ഇതിനു പിന്നാലെ നെവിനെ കൺഫെഷൻ റൂമിലേക്കും ബിഗ് ബോസ് വിളിപ്പിച്ചു. ഷാനവാസിനെ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും അവിടെ നിന്ന് തിരിച്ചു വന്നതിനു ശേഷം കൂടുതൽ കാര്യങ്ങൾ നെവിനുമായി സംസാരിക്കേണ്ടി വരുമെന്നും ബാക്കിയെല്ലാം അപ്പോൾ പറയാമെന്നും ബിഗ് ബോസ് പറഞ്ഞു.